ഇറാനെതിരെ അന്താരാഷ്ട്ര ഏകോപനം വേണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അഭിപ്രായപ്പെട്ടു. യുദ്ധം തുടങ്ങി 10 മാസം കഴിഞ്ഞിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം, വലിയ വിജയം ഉണ്ടാവാതിരിക്കാനുള്ള പ്രത്യേക കാരണമെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ നാല് ഭാഗം വളഞ്ഞുകൊണ്ട് ഇസ്രായേൽ നേരെ അക്രമം നടത്താൻ വേണ്ടി ആയുധപരമായും സാമ്പത്തികപരമായും സഹായിക്കുന്നത് ഇറാനാണ് എന്നതിനാൽ ഇറാനെതിരെയാണ് യുദ്ധപ്രഖ്യാപനം നടത്തുന്നത്. അതിന് അന്താരാഷ്ട്ര മേഖലയുടെ ഒരു ഏകോപനം സാധ്യമാവണം എന്ന തരത്തിലുള്ള അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞെത്തിയിരിക്കുന്നത്. ഇപ്പോ ആകാശ യുദ്ധത്തിന് പോലും ഹൂത്തി വിമതർ നേതൃത്വം നൽകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അങ്ങനെ അവർ ചെയ്യുന്നതിന്റെ കാര്യമെന്ന് പറയുന്നത് അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്നതിനാലും അങ്ങനെ യുദ്ധം ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്ത സൈനികരും അവരുടെ കൈവശത്തിലുണ്ട് എന്നതിനാലാണ്. എന്നാൽ ഇത്രയും ശക്തമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങൾ ഒരിക്കലും നിർമ്മിക്കാനുള്ള ശേഷി ഹൂത്തി വിമതർക്കില്ല, അതോടൊപ്പം തന്നെ യമനുമില്ല. അങ്ങനെ രണ്ട് വിഭാഗത്തിനും ഇല്ലാതിരിക്കെ ഇവർ ഇത് നൽകിയിരിക്കുന്നത് ഇറാനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇറാനെതിരെ ഏകോപനത്തോടുകൂടി യുദ്ധം ചെയ്യണം എന്ന് അഭിപ്രായം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതാദ്യമായിട്ടാണ് ഇറാനെ പരാമർശിച്ചുകൊണ്ട് ഇറാനെതിരെ ഏകോപനം നടത്തി യുദ്ധം ചെയ്യണം എന്നുള്ള ഒരു പരാമർശം അവർ മുന്നോട്ട് വെക്കുന്നത്. അതിന് ഒരുപാട് കാര്യകാരണങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അത് ഈ ഹമാസിന് ആയുധം നൽകുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടത്, ഹൂത്തികൾക്ക് നൽകുന്നത്, ഹിസ്ബുല്ല ഗ്രൂപ്പിന് നൽകുന്നത്, ഇറാഖിലെ മലീഷ്യകൾക്ക് നൽകുന്നത്, അതോടൊപ്പം ബഹ്റൈൻ മലീഷ്യകൾക്ക് നൽകുന്നത്, സർവ്വ മേഖലയിലും ആയുധ വിതരണം നൽകുന്നതും അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങൾ നൽകി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതും ഇറാനാണ് എന്നതിനാലാണ്. അതിന്റെ മറ്റൊരു ഭാഗത്തോടുകൂടി പറയുന്നത് അബ്രഹാം കരാർ വ്യവസ്ഥയിൽ ഏകോപനം ഉണ്ടാക്കിയിരിക്കുന്ന രാജ്യങ്ങൾ തങ്ങളോട് സഹകരിക്കണം എന്നൊരു പരാമർശം അതിന്റെ കൂടെ പറയുന്നുണ്ട്. അതിന്റെ കാര്യം അറബ് രാജ്യങ്ങളാണ് അബ്രഹാം കരാറിന്റെ വ്യവസ്ഥയിൽ ഈ കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കിയത്. അതിൽ സൗദി അറേബ്യ ഉണ്ട്, UAE ഉണ്ട്, ഖത്തറുണ്ട്, ഒമാനുണ്ട്, ബഹ്റൈൻ ഉണ്ട്. പരമാവധി അറബ് മേഖലയും അറബ് രാജ്യങ്ങളും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ രാജ്യങ്ങളും ചേർന്നുകൊണ്ടാണ് അബ്രഹാം കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. ആ കരാർ വ്യവസ്ഥ പ്രകാരം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കുന്ന സമയത്ത് മറ്റുള്ള അറബ് രാജ്യങ്ങൾക്ക് തങ്ങളെ സഹായിക്കേണ്ടതുണ്ട് എന്നും അതോടൊപ്പം തന്നെ ഇറാൻ തങ്ങളുടെ എല്ലാവരുടെയും മുഖ്യ ശത്രു എന്നതിനാൽ അതിനെ എതിർക്കേണ്ടതുണ്ട് എന്ന തരത്തിലൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ പരാമർശങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ കൃത്യമായ രീതിയിൽ നിലപാട് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ കൂടിയിരിക്കുന്ന അറബ് ഉച്ചകോടിയിൽ വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്. ഈ മരണപ്പെട്ട ഇബ്രാഹിം റൈസി ഇറാന്റെ പ്രസിഡന്റായിരുന്ന അദ്ദേഹം വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞത് ഇസ്രായേൽ ഭീകരരാജ്യമാണ്, ഭീകരരാജ്യമായിട്ട് പ്രഖ്യാപിക്കണം, അവരുമായിട്ടുള്ള എല്ലാവിധ കരാർ വ്യവസ്ഥകളും റദ്ദ് ചെയ്യണം, അവരുമായിട്ടുള്ള യാതൊരുവിധ സന്ദേശങ്ങളോ ഉണ്ടാവാൻ പാടില്ല.
എംബസിയും കോൺസുലേറ്റും പ്രവർത്തിക്കുന്നത് അത് അടച്ചുപൂട്ടണം. പെട്രോളിയം ഉൽപ്പന്നങ്ങളാണെങ്കിലും ഭക്ഷ്യധാന്യങ്ങളാണെങ്കിലും മറ്റേതെങ്കിലും വസ്തുക്കൾ കയറ്റുമതിയോ ഇറക്കുമതിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തൽ ചെയ്യണം. നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാവാനേ പാടില്ല. ഇത്തരമുള്ള നിർദ്ദേശങ്ങൾ ഒരു 5-8ഓളം നിർദ്ദേശങ്ങളാണ് അന്ന് ഇബ്രാഹിം റൈസി ജിദ്ദയിൽ കൂടിയിരിക്കുന്ന ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ പരാമർശിച്ചത്. അത് ഏറ്റവും കൂടുതൽ ആഘാതമുണ്ടാക്കിയ കാര്യമായിരുന്നു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഒരു രാജ്യം ഇത്രയും ഭീകര രാജ്യമായിട്ട് ഇസ്രായേലിനെ പ്രഖ്യാപിക്കണമെന്ന് തുറന്നു പറഞ്ഞത് ഇറാൻ മാത്രമാണ്. മറ്റൊരു ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ അത് പരാമർശിക്കുകയോ ഈ പരാമർശിക്കപ്പെട്ട കാര്യത്തിന് പിന്തുണ നൽകുകയോ ചെയ്തിട്ടില്ല. അവരത് കേട്ടിരുന്നു എന്ന് മാത്രം. ഓരോരുത്തർ അവരുടേതായിരിക്കുന്ന രാജ്യങ്ങൾ പറഞ്ഞു, ആ നിലപാടുകൾ പറഞ്ഞു, നയതന്ത്ര ബന്ധം വിച്ഛേദിക്കാനും തയ്യാറാണ് എന്ന് ചില രാജ്യങ്ങളൊക്കെ പറഞ്ഞു. അത് ബഹ്റൈനാണ് അത് ആദ്യം പറഞ്ഞത്, ഞങ്ങൾ അവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധം താൽക്കാലികപരമായി വിച്ഛേദിക്കുന്നു എന്നുള്ളത്. മറ്റുള്ള UAE ഒന്നും അങ്ങനെ തുറന്നു പറഞ്ഞിട്ടില്ല. പിൽക്കാലത്ത് പിന്നീട് അവർ പറയുകയും ചെയ്തു. അതിൽ ഒമാനാണ് വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായം പറഞ്ഞത്. ചൈന ഞങ്ങൾ അംഗീകരിക്കുന്നു, ചൈനയ്ക്ക് വേണ്ടി അറബ് വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു, ഞങ്ങളുടെ രാജ്യത്ത് സൈനിക സംവിധാനങ്ങൾ ചൈനയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും എന്ന് യഥാർത്ഥത്തിൽ ഒമാനാണ് പറഞ്ഞത്. അത് മറ്റൊരു വ്യത്യസ്തമായിരിക്കുന്ന ഒരു അഭിപ്രായമാണ് ഒമാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് ഉണ്ടാക്കുന്ന ആയുധങ്ങളും മിസൈൽ അടങ്ങുന്നുള്ള അത്യാധുനികപരമായിരിക്കുന്ന സംവിധാനങ്ങൾ മുഴുവനും കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. 2000 കിലോമീറ്ററാണ് ഏകദേശം 1950ഓളം കിലോമീറ്ററാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വൈദൂരം കണക്കാക്കുന്നത്. അവർ നിർമ്മിക്കപ്പെട്ട പരമാവധി മിസൈലുകൾക്ക് 2000-ഓ 2100-ഓ കിലോമീറ്റർ വൈദൂരമുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ടാണ് അത്തരം മിസൈലുകളോ അല്ലെങ്കിൽ അത്തരം ഡ്രോണുകളോ യഥാർത്ഥത്തിൽ ഹൂത്തികളുടെ കൈവശത്തിൽ കിട്ടിയിട്ടാണ് അത്രയും വൈദൂരമുള്ള ഒമാനും യമനെ സംബന്ധിച്ചിടത്തോളം യമനിൽ നിന്ന് ഹൂത്തികൾ ഇസ്രായേലിലേക്ക്, ഇസ്രായേലിന്റെ തുറമുഖത്തേക്ക്, തലസ്ഥാന നഗരിയിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം ഡ്രോൺ ആക്രമണം നടത്തിയത് ഇത്രയും വൈദൂരം പറന്നിട്ടാണ്. അപ്പൊ അത്രയും വൈദൂരം പറക്കാനുള്ള ഡ്രോണുകളും ഈ മിസൈലുകളും ഇറാനാണ് നൽകിയത് എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു എന്നുള്ളതാണ് നമുക്കിത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാടുകൾ ശത്രുതാപക്ഷത്ത് നിന്ന് പറയുന്നത് ഇപ്പോഴൊന്നല്ല, പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പറയുന്നുണ്ട്. വലിയ രീതിയിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട് ഇറാനെ. കാസിം സുലൈമാനെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ടും അതല്ലാത്ത രീതിയിൽ ഈ സിറിയയിലെ ഇറാന്റെ എംബസിയിൽ ബോംബ് സ്ഫോടനം നടത്തി ഒരുപാട് പേരെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആഘാതങ്ങൾ ഇറാനെ സൃഷ്ടിച്ചത് യഥാർത്ഥത്തിൽ ഇറാന് പറയാനുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനും ആ രീതിയിൽ തന്നെ സംസാരിക്കാനുണ്ട്. അവരുള്ള പരമാവധി രഹസ്യങ്ങളൊക്കെ, ആയുധപരമായിരിക്കുന്ന, സായുധപരമായിരിക്കുന്ന, സൈനികപരമായിരിക്കുന്ന രഹസ്യങ്ങളെല്ലാം ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ചോർത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. അത് ഇറാനാണ് ആദ്യം തുടക്കം കുറിച്ചത്. പിന്നെ ഹിസ്ബുള്ള അത് ചെയ്തു. അത് ചെയ്തെന്ന് മാത്രമല്ല, അതിന്റെ രഹസ്യങ്ങളൊക്കെ പരസ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ വന്ന സമയത്താണ് ഇസ്രായേൽ ലബനാനുമായിട്ട് അല്ലെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ട് പരസ്യമായിരിക്കുന്ന യുദ്ധപ്രഖ്യാപനം നടത്തുകയും അതിർത്തിയിലൊക്കെ വലിയ രീതിയിൽ സൈനിക വിന്യാസങ്ങൾ നടത്തുകയൊക്കെ ചെയ്ത് അത് ഒരു യുദ്ധത്തിന്റെ ഒരു പ്രതീതി യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നു. ലബനാനും ഇസ്രായേലും തമ്മിൽ യുദ്ധത്തിലേക്ക് എത്തും എന്ന രീതിയിലൊക്കെ അതിലൊക്കെ വലിയ ഇടപെടൽ അമേരിക്ക നടത്തി. അമേരിക്ക പറഞ്ഞു ആ യുദ്ധത്തിന് ഒരിക്കലും അവസാനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല വലിയ ആഘാതങ്ങൾ ഉണ്ടാവും. ഏത് തരത്തിലാണ് യുദ്ധത്തിന് ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് പ്രത്യാക്രമണങ്ങൾ ഉണ്ടാവുക എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ലോകം മുഴുവനും ഇസ്രായേലിനെതിരാണ്, അമേരിക്കക്കെതിരാണ്. ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ യുദ്ധത്തെ നയിക്കുക എന്ന് മറ്റു രാജ്യവുമായിട്ട് യുദ്ധം തുടങ്ങുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമാണ് എന്ന് അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങൾ പറഞ്ഞതോടുകൂടിയാണ് പതുക്കെ പതുക്കെ ആ നിലപാടിൽ നിന്ന് പിന്മാറ്റം നടത്തിയത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലനിൽക്കുക എന്ന് പറഞ്ഞത് മറ്റുള്ള രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി മാത്രമേ പറ്റൂ എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഇപ്പൊ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പൊ പരസ്യമായ രീതിയിൽ ഏതെങ്കിലും ഒരു രാജ്യം ഇസ്രായേലിനെ പിന്തുണക്കുന്ന ഒരു സാഹചര്യങ്ങൾ നിലവിൽ അറബ് രാജ്യങ്ങളിലൊന്നും ഇല്ല, ഉണ്ടാവാനുള്ള സാധ്യതയും കുറവാണ്. അപ്പൊ ഇപ്പൊ തന്നെ ആയുധങ്ങൾ നൽകുന്നതിൽ പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വിട്ടുനിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണുള്ളത്. അതിജീവിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാത്ത ഒരു പ്രയാസമുണ്ട്. അമേരിക്കയിൽ തന്നെ വലിയ രീതിയിൽ ആയുധം നൽകുന്നതായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതകളുണ്ട്. ബ്രിട്ടനിൽ അതുകൊണ്ട് ബ്രിട്ടനിലെ പ്രധാനമന്ത്രി തന്നെ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നത് ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുത്തതാണ് എന്നൊരു അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. ഋഷി സുനക്കൊക്കെ യഥാർത്ഥത്തിൽ ഈ പ്രാവശ്യം രണ്ടാം ടേമിൽ ജയിച്ചു കയറേണ്ട വ്യക്തിയാണ്. ഭരണം കിട്ടാത്ത പോയി എന്ന് പറയുന്നത് കണ്ണും പൂട്ടിയുള്ള ഒരു സഹായം ഇസ്രായേലിന് വേണ്ടി നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിരപരാധികൾ കൊല്ലപ്പെടുന്നത്, പലസ്തീനിൽ കൊല്ലപ്പെടുന്നത് ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം അങ്ങനെ മറന്നു പോകുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അതിനെ വീണ്ടും അതേ പ്രസിഡന്റ് അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് ജനാധിപത്യത്തെ ധ്വംസിക്കുന്നതിന് തുല്യമാണ്. അത് ബ്രിട്ടന് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന രീതിയിൽ ജനങ്ങളും അതേപോലെ തന്നെ സാമൂഹ്യ പരിഷ്കർത്താക്കളും നിലവിലുള്ള ബ്രിട്ടന്റെ ഭരണകൂടത്തിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയിട്ടാണ് പരാജയപ്പെടുത്തിയത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒടുവിലായിരിക്കും വന്നിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ തൊട്ടവർ മുഴുവനും വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ജോ ബൈഡന് നിലനിൽക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഉണ്ടായത്. ജർമ്മനിയിൽ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്, ഭരണമാറ്റങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇറ്റലിയിലും ഫ്രാൻസിലൊക്കെ ഭരണം വരുന്ന സമയത്ത് ഏത് രീതിയിലാണ് മാറ്റം വരിക എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. എല്ലാവരും ഭയപ്പാടിലാണ്. അപ്പൊ കണ്ണും പൂട്ടിയുള്ള ഇസ്രായേലിനുള്ള പിന്തുണ ലോക മനസാക്ഷികൾക്ക് മുമ്പിൽ രാജ്യങ്ങളും രാജ്യത്തിന്റെ സംവിധാനങ്ങളും ഒറ്റപ്പെട്ടു പോകും എന്നൊരു ഭയപ്പാടുള്ളതിനാൽ അങ്ങനെ അകമഴിഞ്ഞുള്ളൊരു പിന്തുണ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇറാനെ ഒതുക്കാൻ വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ രാജ്യം സുരക്ഷിതമാവാൻ വേണ്ടി ലോകരാഷ്ട്രങ്ങൾ ഒന്നിച്ചുകൊണ്ട് ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ഇറാനെതിരെ യുദ്ധം ചെയ്യുകയും വേണം എന്ന അഭിപ്രായം. ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുമെന്നൊക്കെ പല മീഡിയക്കാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു രാജ്യവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചില്ല എന്നൊരു പ്രത്യേകതയുണ്ട്.
അപ്പോൾ വലിയ രീതിയിലുള്ള മൗനമാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ നയങ്ങളോടോ നിലപാടുകളോടോ സമീപനങ്ങളോടോ അവർ ചെയ്യുന്ന പ്രവൃത്തിയോടോ യഥാർത്ഥത്തിൽ ലോകത്തുള്ള ഒരു രാജ്യത്തിനും ഒരു സപ്പോർട്ടുമില്ല. അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റിൽ അവർക്കുള്ള ആധിപത്യം നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഭയപ്പാട് കൊണ്ട് മാത്രമാണ്. എങ്ങനെ അതിജീവിക്കാൻ പറ്റും എന്ന കാര്യത്തിൽ വലിയ പ്രയാസവും യഥാർത്ഥത്തിൽ അവരനുഭവിക്കുന്നു. അപ്പൊ ഇന്നത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ പറയുന്നു, ലോകരാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് തങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഇറാനെ നേരിടണം എന്ന് പറയുന്ന സമയത്ത് ഇറാൻ വലിയൊരു ശക്തിയാണെന്നും ഇറാനാലാണ് ഇത്ര വലിയ യുദ്ധകാര്യങ്ങൾ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ പ്രതിരോധങ്ങൾ ഉണ്ടാവുന്നത് എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തുറന്നു പറഞ്ഞ ആദ്യത്തെ സംഭവമായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്.